നമസ്കാരം. wayanad ടിൽ നിന്നും ഉയരുന്നത് നിലവിളികളാണ്, കൂട്ടക്കരച്ചിലുകളാണ്. ഹൃദയം നുറുങ്ങിയുള്ള കണ്ണീർ പുഴയാണ് wayanad ടിൽ കാണാൻ സാധിക്കുന്നത്. മണ്ണിനടിയിൽ നിന്നും ഒരു സ്ത്രീയുടെ നിലവിളി ഉയരുന്നു, എങ്ങനെങ്കിലും പുറത്തെടുക്കണേ, ശ്വാസം കിട്ടുന്നില്ല. മറ്റൊരു സ്ത്രീ പറയുന്നു, എൻ്റെ ഭർത്താവും മകളും മണ്ണിനടിയിലാണ്, അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുകയാണ്, എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം, ഓടിവായോ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ, എങ്ങനെങ്കിലും നിങ്ങൾ ഏതെങ്കിലും വണ്ടി പിടിച്ച് ഇങ്ങോട്ട് വരണേ എന്നൊക്കെയുള്ള നിലവിളി ശബ്ദങ്ങളാണ് പലയിടത്തുനിന്നും കേൾക്കാൻ കഴിയുന്നത് എന്നാണ് പ്രദേശവാസികളായ ചില ആളുകൾ പറയുന്നത്. പക്ഷേ അവരും നിസ്സഹായരാണ്. ഇത്രയും വലിയ കല്ലും മണ്ണുമൊക്കെ നീക്കി ഇവരെ എങ്ങനെ പുറത്തെടുക്കും എന്നുള്ള ആശങ്കയിലാണ് പ്രദേശവാസികളും ഒപ്പം രക്ഷാപ്രവർത്തകരും. പലയിടങ്ങളിലേക്കും എത്താൻ സാധിക്കുന്നില്ല. എത്തിയ ഇടങ്ങളിൽ കനത്ത മഴയാണ് പെയ്യുന്നത്. ഈ കനത്ത മഴയിൽ രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമാണ്. നമ്മൾ കർണാടകയിലെ ഷിരൂരിലും അത് കണ്ടതാണ്. ശക്തമായി മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ എപ്പോൾ മണ്ണിടിച്ചിലുണ്ടാകും എന്ന് നോക്കിയിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അത് ഒരു ഭയപ്പാടോടെ നോക്കിയിരിക്കുമ്പോൾ ഇത്തരം നിലവിളികളും നിലവിളി ശബ്ദങ്ങളുമൊക്കെ ഇങ്ങനെ ഉയരുക എന്ന് പറഞ്ഞാൽ എത്ര ദാരുണമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. എത്ര പേർ മണ്ണിനടിയിൽ പോയിട്ടുണ്ടാകും. എത്രയോ വീടുകൾ കാണാതായി, വീടുകൾ അവിടെ ഇല്ല ഇപ്പോൾ. എത്രയോ കെട്ടിടങ്ങൾ ആ പ്രദേശത്തു നിന്നും തൂത്തെറിയപ്പെട്ടു, കുത്തിയൊലിച്ചു പോയിരിക്കുന്നു. വാഹനങ്ങൾ കുത്തിയൊലിച്ചു പോയിരിക്കുന്നു. മനുഷ്യരടക്കം മണ്ണിനടിയിൽ പല പ്രദേശങ്ങളിലും കുടുങ്ങിക്കിടക്കുകയാണ്. അയ്യോ ഓടിവായോ എന്ന നിലവിളി പലയിടത്തുനിന്നും ഉയരുന്നു. പലയിടത്തും വെളുപ്പിനെ മുതൽ തന്നെ, ഇന്ന് ഈ ദുരന്തമുണ്ടായി ഏതാനും മണിക്കൂറുകൾക്കകം തന്നെ പലയിടങ്ങളിൽ ഇരുട്ടിൽ നിന്നും ഞെരക്കങ്ങളും നിലവിളികളുമൊക്കെ ഉയർന്നു കേട്ടിരുന്നു. പക്ഷേ അതെവിടെയാണ്, എന്താണ് എന്ന് മനസ്സിലാക്കാൻ പലർക്കും കഴിയുന്നില്ല, അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്നില്ല. ആ അവസ്ഥയായിരുന്നു. ഇരുട്ട് പരന്നിരിക്കുകയായിരുന്നു, വെളിച്ചമില്ലായിരുന്നു. പക്ഷേ നേരം പുലർന്നിട്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഇവിടെ ആവർത്തിക്കുകയാണ്. ചാലിയാർ പുഴയിലൂടെ മൃതദേഹങ്ങൾ ഒഴുകി വന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പോൾ ഇരുപത്തിയഞ്ചിലധികം മൃതദേഹങ്ങൾ കിട്ടിയതായിട്ടാണ് റിപ്പോർട്ടുകൾ. അതിൽ മൂന്നോ നാലോ എണ്ണം പിഞ്ചു കുട്ടികളുടേതാണ് എന്നതാണ് അത്യന്തം ദുഃഖകരമായ മറ്റൊരു കാര്യം. wayanad കേഴുകയാണ്, രക്ഷയ്ക്കായി കേഴുകയാണ്. സൈന്യത്തിൻ്റെ വിവിധ കമ്പനികൾ ഉടൻ തന്നെ സ്ഥലത്തെത്തും. രക്ഷാപ്രവർത്തനം ഉടൻ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ ആരംഭിക്കും. അത് എത്രയും പെട്ടെന്ന് അത് ആരംഭിക്കാനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു. മാത്രമല്ല, അവിടുത്തെ ഭൂമിയുടെ അവസ്ഥ ഇപ്പോൾ പലയിടത്തും ഉരുൾപൊട്ടാനുള്ള സാധ്യതയുണ്ട്. കുന്നുകളും മലകളുമൊക്കെ തന്നെ ഇടിഞ്ഞു വീണ റോഡിലേക്കുമൊക്കെ വീണ് പല രീതിയിൽ നടക്കാൻ പോലും വയ്യാത്ത ചളി നിറഞ്ഞ പ്രദേശമാണ് പലയിടങ്ങളിലും. പല റോഡുകളിലും മുട്ടറ്റം വരെ ചെളിയുണ്ട്. പല വീടുകളിൽ ഒന്നാം നില മുഴുവൻ ചെളിയിൽ മുങ്ങിയിരിക്കുന്നു, വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നു, പാറക്കെട്ടുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അപ്പോൾ അവിടെ പെട്ടെന്നെത്തി ഒരു രക്ഷാപ്രവർത്തനം തുടങ്ങാൻ സൈന്യത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. സൈന്യം എത്തിയാൽ അത് ചെയ്യും. wayanad ടിൻ്റെ നിലവിളി ഇന്ത്യ മുഴുവൻ ഇങ്ങനെ രാജ്യം മുഴുവൻ മുഴങ്ങുകയാണ്. രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ കക്ഷി നേതാക്കളും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജനപ്രതിനിധികളും മന്ത്രിമാരും ഒക്കെ തന്നെ പിന്തുണ അറിയിച്ചിട്ടുണ്ട്. പറ്റുന്നത്രയും ആളുകളെ രക്ഷിച്ചെടുക്കാൻ, ജീവനോടെ പുറത്തെടുക്കാനുള്ള ശ്രമങ്ങൾ ആണ് നടക്കുന്നത്. wayanad ടിൻ്റെ വിവിധ മേഖലകളിലെ, അതുപോലെ കോഴിക്കോട് ജില്ലയിലെ, മലപ്പുറം ജില്ലയിലെ സർക്കാർ ആശുപത്രികളും സ്വകാര്യ ആശുപത്രികളും ഒക്കെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട് ഈ പരിക്കേറ്റവരെയും അതുപോലെ ഗുരുതരമായി പരിക്കേറ്റവരെയും രക്ഷിച്ചെടുക്കുന്നവരെയും കൊണ്ടുചെന്ന് എത്തിക്കാൻ. പക്ഷേ അങ്ങോട്ട് എത്തിക്കാനുള്ള ആ ഒരു മാർഗത്തെക്കുറിച്ച് കൂടുതൽ വ്യക്തത വരേണ്ടതുമുണ്ട്.